നമസ്കാരം, കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് ശീതൾ.
കാഫിർ വിവാദത്തിൽ റിബേഷിനെ പിന്തുണച്ച് വെല്ലുവിളിയുമായി ഡിവൈഎഫ്ഐ. കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് നിർമ്മിച്ചത് റിബേഷ് എന്ന് തെളിയിക്കുന്നവർക്ക് സമ്മാനം പ്രഖ്യാപിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഡി.
ആഭ്യന്തരത്തിലെ പിടിയും വിശ്വാസവും എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നതിനായി ഇരുപത്തഞ്ച് ലക്ഷം എന്ന സമ്മാനത്തുക തിരഞ്ഞെടുത്ത ഡിവൈഎഫ്ഐയോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ആഭ്യന്തര തലവൻ വ്യക്തമാക്കി. തന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തെങ്കിലും നടന്നാൽ തന്നെ ലക്ഷങ്ങൾ താങ്ങാൻ കരുത്തുള്ള ബക്കറ്റുകൾ ജനങ്ങളോട് മറുപടി പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വെല്ലുവിളികൾ എപ്പോഴും തങ്ങളുടെ പിടിച്ചുനിൽപ്പ് തന്ത്രത്തിന്റെ ഭാഗമാണെന്നും അടുപ്പിൽ സാധിക്കുന്ന ആശാന്റെ നിഴലിൽ ആവോളം സാധിക്കാൻ തങ്ങളെന്നും സന്നദ്ധരാണെന്നും ഡിഫി പടയും വ്യക്തമാക്കി.
ആലപ്പുഴ കായംകുളം താലൂക്ക് ആശുപത്രി വീണ്ടും വിവാദത്തിൽ. ചികിത്സയ്ക്കെത്തിയ രോഗിയെ തടഞ്ഞുവെച്ച് ഛർദി കോരിച്ചെന്നും അധിക്ഷേപിച്ചെന്നുമാണ് പരാതി.
നമ്പർ വൺ സ്ഥാനം നിലനിർത്തുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നും അതിനായി താൻ നടത്തുന്ന വിശ്രമരഹിത പ്രവർത്തനങ്ങൾക്ക് ബലം ഉണ്ടാകുന്നതിൽ അതീവ സന്തുഷ്ടയാണെന്നും ആരോഗ്യമന്ത്രി. കേരള മോഡൽ കയ്യിലിരിപ്പ് ഖ്യാതി നേടുന്നതിൽ ഓരോ മലയാളിയും അഭിമാനിക്കണമെന്നും ഇനിയും വ്യത്യസ്തതരം തോന്നിയാസങ്ങൾ പരീക്ഷണാർത്ഥത്തിൽ ആശുപത്രികളിൽ നടപ്പിലാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. രോഗികളില്ലാത്ത സർക്കാർ ആശുപത്രികൾ എന്ന ചിരകാല സ്വപ്നം പൂവണിയാൻ ജനങ്ങൾ സഹകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഈ ഉദ്യമം പ്രോത്സാഹിപ്പിക്കാൻ മികച്ച നോക്കുകുത്തിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പുരസ്കാരം ഏർപ്പാടാക്കാൻ ഉദ്ദേശിക്കുന്നതായും ആരോഗ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തിറക്കാൻ യു ഡി എഫിന് ബി ജെ പിയുടെ സഹായവും കിട്ടിയിട്ടുണ്ടെന്ന് സംസ്ഥാന secretary M V Govindan.
U D F ആണ് അവിടെ വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലതയുമായിട്ട് പ്രചരിപ്പിച്ചത്.
സൈബർ എന്ന വാക്ക് പഴയ ക്യാപ്സ്യൂൾ പദാവലിയിൽ ഇല്ലാത്തതിനാൽ അതത്ര പരിചയം പോരെങ്കിലും മരയൂള എന്ന ആശയം അന്വർത്ഥമാക്കുന്നതിന്റെ ഭാഗമായി ശൂന്യതയിൽ നിന്നും ഉഡായിപ്പുകൾ സൃഷ്ടിക്കാനുള്ള പ്രത്യേക കാര്യക്ഷമത സമ്മാനിച്ച പ്രസ്ഥാനത്തെയും സെക്രട്ടറി നന്ദിയോടെ ഓർത്തു. സ്വയം പരിഹാസ്യരാകാനും ബംഗാൾ ത്രിപുര മോഡൽ വികസനം നവകേരളത്തിൽ സാധ്യമാക്കാനുമുള്ള ശേഷി ഇനിയും തങ്ങളിൽ ബാക്കിയുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
മുല്ലപ്പെരിയാർ ഡാം ഭീതി പടർത്തുന്നുവെന്നും ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് ഡാം നിലനിൽക്കുന്നതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേരളത്തിന് ഇനിയൊരു കണ്ണീർ താങ്ങാൻ കഴിയില്ലെന്നും ഡാം പൊട്ടിയാൽ ആരുത്തരം പറയുമെന്നും സുരേഷ് ഗോപി ചോദിക്കുന്നു.
പിരിവിലൂടെ ഉത്തരം പറയാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടാൻ പഴുതുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. വിള്ളലുകൾ കണ്ടുവളർന്ന പ്രസ്ഥാനത്തിന് ഈ ഡാം പൊട്ടൽ ഭീഷണിയൊന്നും ഒരു കാര്യമേ അല്ലെന്നും വക്താക്കൾ വ്യക്തമാക്കി. തള്ളൽ വിദഗ്ധരുടെ അതിപ്രസരം മുല്ലപ്പെരിയാർ ഡാം താങ്ങി നിർത്തുന്നതിന് ഒരു പരിധിവരെ സഹായകരമാകും എന്നാണ് അവരുടെ പ്രതീക്ഷ.
പത്തനംതിട്ട മലയാലപ്പുഴയിൽ പ്രധാന അധ്യാപികയ്ക്ക് നേരെ യുവാവിന്റെ ആക്രമണം. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ വിഷ്ണു എസ് നായരാണ് അധ്യാപികയെ ആക്രമിച്ചത്.
സഹവർത്തിത പഠനത്തിനും സഹകരണാത്മക പഠനത്തിനും ശേഷം രക്ഷാപ്രവർത്തന മോഡൽ പഠന സമീപനമാണ് കേരള പാഠ്യപദ്ധതിയിൽ ഇത്തവണ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
മാതാ, പിതാ, ഗുരു എന്നിവരെ വിരോധികൾ ആക്കുന്ന പുതിയ സമ്പ്രദായം കേരള സംസ്കാരത്തിന് തിലകം ചാർത്തുന്നതാണെന്ന് വിദ്യാഭ്യാസ വകുപ്പും സാംസ്കാരിക വകുപ്പും ഒരുപോലെ അഭിമാനം പൂണ്ടു. വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങൾ കേരളം ഇനിയും കാണാനിരിക്കുന്നതേയുള്ളൂ എന്നും നിഗൂഢമായ ഒരു ചിരിയോടെ അവർ സൂചിപ്പിച്ചു. ഇന്നത്തെ രക്ഷാപ്രവർത്തകൻ നാളത്തെ നേതാവാണെന്ന് നമ്മൾ മറക്കരുതെന്നും സമൂഹത്തിന്റെ തകർച്ച അതിവേഗമാക്കുന്നതിലേക്കായി യുവജനത കൂടുതൽ സഹകരിക്കണമെന്നും ഭരണപ്രതിനിധി സംഘം വ്യക്തമാക്കി. ഇന്നത്തേക്ക് മതിയാക്കി ഓടിത്തള്ളുന്നു. നമസ്കാരം.